മാനവേന്ദ്ര മാനവേന്ദ്ര മഹിതാമലതാരക വചനാമൃതതാമൃതരാംഘ്രിയുഗാത്മവിലാസ മഹിതാമലതാരക വചനാമൃതതാമൃതരാംഘ്രിയുഗാത്മ
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും കാലിടറി പോകുന്നവരാണ് ഞാനും നിങ്ങളൊക്കെ. ചില യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ നാം പതറിപ്പോകാറുണ്ട്. ദൈവവിശ്വാസികളായിരിക്കുന്നവർ പോലും ചില സന്ദർഭങ്ങളിൽ ദൈവിക സാന്നിധ്യം മറന്നുപോകുന്നവരായി പരിണമിക്കാറുണ്ട്. ആരൊക്കെയും എന്തൊക്കെയും അടുത്ത് ആശ്രയമായി ഉണ്ടായിരുന്നിട്ടും അതെല്ലാം മറന്നു പോകുന്ന ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്രതീക്ഷിതമായ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില സന്ദർഭങ്ങൾ അക്ഷരാർത്ഥത്തിൽ നമ്മെ അസ്ഥിരപ്പെടുത്തി കളയാറുണ്ട്. ചിലപ്പോൾ ചില വേർപാടുകളാകാം, അപ്രതീക്ഷിതമായി വന്നുകൂടുന്ന ചില രോഗങ്ങളാകാം, കടബാധ്യതകളാകാം, ദുരന്തങ്ങളാകാം, തകർച്ചകളാകാം, ശത്രുഭയമാകാം. എന്തുമായി കൊള്ളട്ടെ, ജീവിതത്തെ അസ്ഥിരപ്പെടുത്തി കളയുന്ന ചില യാഥാർത്ഥ്യങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ജീവിതത്തിൽ എന്തെന്നില്ലാതെ സ്തംഭിച്ച് നിൽക്കുന്നവരായി നാം മാറിപ്പോകാറുണ്ട്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ യഹോവയുടെ സ്വന്തം ജനമായിരുന്നു ഇസ്രായേൽക്കാർ. യഹോവ ഏറ്റവും അധികം സ്നേഹിച്ച് തെരഞ്ഞെടുത്ത കഴിവും കരുത്തുമുള്ള ഒരു നല്ല ജനസമൂഹമായിരുന്നു ഇസ്രായേൽക്കാർ. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ ഇസ്രായേൽ മക്കളോട് കൂടെ യഹോവയായി ദൈവം യാത്ര ചെയ്തിരുന്നു. പ്രത്യേകിച്ച് പുറപ്പാട് സംഭവത്തിൽ അടിമത്ത നാടായ ഈജിപ്തിൽ നിന്ന് തേനും പാലും ഒഴുകുന്ന വാഗ്ദത്തത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ നാടായ കനാനിലേക്കുള്ള യാത്ര മധ്യേ അവരുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതികൂലതകളിലെല്ലാം അവരുടെ ദൈവം അവരോട് കൂടെ ഉണ്ടായിരുന്നു. വേദപുസ്തകത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിതൂണായും യഹോവയായി ദൈവം ഇസ്രായേൽ മക്കളോട് കൂടെ നടന്നു. പകലിന്റെ അതികഠിനമായ ചൂടിൽ തളർന്നു പോകാതിരിക്കാൻ ഇസ്രായേൽ മക്കൾ സഞ്ചരിക്കുമ്പോൾ മരുഭൂമിയിൽ അവരുടെ മേൽ ഒരു മേഘമായി യഹോവയായി ദൈവം സഞ്ചരിച്ചു. രാത്രിയിൽ അവർക്ക് അഗ്നിസ്തംഭമായി പ്രകാശം കൊടുത്ത് യഹോവയായി ദൈവം അവരോടുകൂടെ പാർത്തു. അങ്ങനെ രാവും പകലും യഹോവയുടെ കണ്ണിൽ സുരക്ഷിതത്വം അനുഭവിച്ച ഇസ്രായേൽക്കാർ. പക്ഷെ ജീവിതത്തിന്റെ ചില യാഥാർത്ഥ്യങ്ങളിൽ അവർ പതറിപ്പോകുന്നുണ്ട്, പിറുപിറുക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 14-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ അവരുടെ മരുഭൂയാത്രയ്ക്കിടയിൽ ഇസ്രായേൽ മക്കൾക്ക് ചെങ്കടൽ കടക്കേണ്ടതായിട്ട് വന്നു. അടിമത്ത നാട്ടിൽ നിന്ന് മോശ മുഖാന്തിരം വാഗ്ദത്തത്തിന്റെ പ്രതീക്ഷകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കനാൻ നാട്ടിലേക്ക്, തേനും പാലും ഒഴുകുന്ന സമൃദ്ധിയുടെ നാട്ടിലേക്ക്, അനുഗ്രഹത്തിന്റെ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ഇസ്രായേൽ മക്കൾ ചെങ്കടൽ എത്തുമ്പോൾ ഇതാ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കടന്നു വരികയാണ്. മുമ്പിൽ അതിശക്തമായി ചെങ്കടൽ നിലനിൽക്കുകയാണ്. അതൊരു പ്രതിരോധമാണ്. ചെങ്കടൽ കടന്നു വേണം അവർക്ക് യാത്ര മുന്നോട്ട് പോകാൻ. പുറകിലേക്ക് നോക്കുമ്പോൾ ഫറവോയും ഫറവോയുടെ കരുത്തുള്ള സൈന്യവും ഇസ്രായേൽ മക്കളെ പിന്തുടരുകയാണ്. അവർ നിൽക്കുന്ന സ്ഥലത്ത് ഇടത്തും വലത്തുമായി അതിശക്തമായ ഉയരമുള്ള പർവ്വതനിരകൾ നിലകൊള്ളുകയാണ്. മുന്നോട്ട് പോയാൽ ചെങ്കടൽ, പിന്നിലോട്ട് തിരിഞ്ഞാൽ തങ്ങളെ ആക്രമിക്കാൻ കടന്നു വന്നിരിക്കുന്ന ഫറവോയും അവന്റെ സൈന്യങ്ങളും. സാക്ഷാൽ ചെകുത്താനും കടലിനും മധ്യേ എന്ന് പറയുന്ന ആ നാടൻ പഴമൊഴി ഇവിടെ യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇടത്തും വലത്തും വലിയ പർവ്വതനിരകളാണ്. കടന്നു പോകാൻ നമുക്ക് സ്ഥലമില്ല. നിരാശയിലാണ്ടുപോയ ജനം, ഒരു വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ തുറിച്ചു നിന്ന് പോകുന്ന ജനം.
വലിയൊരു പ്രതിസന്ധിയുടെ മുമ്പിൽ ഭ്രമിച്ചു നിന്ന് പോകുന്ന യഹോവയുടെ സ്വന്തം ജനം. യഹോവയോട് കൂടെ ജീവിച്ചിട്ടും യഹോവയെ മനസ്സിലാക്കിയിട്ടും ജീവിതത്തിന്റെ ഒരു നിർണായകമായ ഘട്ടത്തിൽ ദൈവിക സാന്നിധ്യം മറന്നുപോയ സ്വന്തം ജനമായ ഇസ്രായേൽ. പുറപ്പാട് പുസ്തകം 14-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ വചനം വായിക്കുമ്പോൾ ഈ കോപാകുലരായിരിക്കുന്ന ഇസ്രായേൽ മക്കൾ അവരുടെ നേതാവായിരിക്കുന്ന മോശയോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അടിമത്തത്തിന്റെ നാടായ മിസ്രയീമിൽ ശവക്കുഴികളില്ലാതിരുന്നിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയുടെ തീക്ഷ്ണതയിലേക്കും ഈ ദുരിതങ്ങളിലേക്കും ആനയിച്ചത്? ഈ മരുഭൂമിയിൽ ഞങ്ങളെ കൊന്നുകളയുന്നതിന് വേണ്ടിയാണോ നീ ഞങ്ങളെ അടിമത്തത്തിന്റെ നാടായ മിസ്രയീമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത്? മോശയ്ക്ക് വാക്കുകളില്ല. മോശ യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. വ്യക്തിപരമായും സമൂഹമായും നേരിടേണ്ടി വരുന്ന ഒരു വലിയ പ്രതിസന്ധിയാണത്. തങ്ങളുടെ ചെരുപ്പ് തേഞ്ഞു പോകാതെയും തങ്ങളുടെ വസ്ത്രം പഴകിപ്പോകാതെയും കണ്ണിലെ കൃഷ്ണമണി പോലെ സ്നേഹകാരുണ്യങ്ങളാൽ തങ്ങളെ ആനയിച്ച സ്വർഗത്തിലെ യഹോവയായ ദൈവത്തെ ഈ ജനം കോപിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അവർ യഹോവയായ ദൈവത്തിനെതിരെ പിറുപിറുക്കുകയാണ്. മോശയ്ക്കെതിരെ ശാപവാക്കുകൾ ഉച്ചരിക്കുകയാണ്. ആ പ്രതിസന്ധിയുടെ ആഴവും പരപ്പും എത്രത്തോളമാണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പുറപ്പാട് പുസ്തകം 14-ാമത്തെ അധ്യായത്തിന്റെ 13, 14 വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ മക്കളെ ധൈര്യപ്പെടുത്തുന്ന അവരുടെ നേതാവിനെ കുറിച്ച് നാം വായിക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന മഹത്തായ രക്ഷ കണ്ടുകൊള്ളുവിൻ. ഇന്ന് കണ്ട ശത്രു സൈന്യത്തെ, മിസ്രയീമ്യരെ ഇനി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ കാണുകയില്ല. യഹോവയായി ദൈവം ഇതാ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. എത്ര ശക്തിയുള്ള വാക്കുകളാണ്. ജനമോശയോട് ചേർന്ന് നിന്ന് ചെങ്കടൽ കടക്കുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ മനസ്സ് വെച്ച്, ദൈവശക്തിയിൽ തിരിച്ചറിവോടെ വിവേകപൂർവ്വം ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഏത് പ്രതിസന്ധികളെയും വർദ്ധിച്ച കരുത്തോടും ആത്മവിശ്വാസത്തോടും കൂടെ നമുക്ക് എതിരിടാൻ സാധിക്കും. ജീവിതത്തെ ദൈവവിഷയമായി സമ്പന്നരാക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആരാധന, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ, നമ്മുടെ ആധ്യാത്മിക ജീവിതം അതിന് നമ്മെ ബലപ്പെടുത്തുന്നതായിട്ട് തീരണം. സാഹചര്യങ്ങളെ അറിഞ്ഞ്, ചുറ്റുപാടുകളെ മനസ്സിലാക്കി ദൈവത്തോടും മനുഷ്യരോടും പ്രകൃതിയോടും നിരപ്പായി സമാധാനം ആചരിച്ച് ഈ ലോകത്ത് ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള കരുത്ത് ദൈവത്തിൽ നിന്ന് നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. അനർത്ഥങ്ങളിൽ, പ്രതിസന്ധികളിൽ, പ്രതിബന്ധങ്ങളിൽ തളർന്നു പോകാതെ ഉറച്ചു നിന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും ധൈര്യവും നിറഞ്ഞ ഒരു അനുഗ്രഹീതമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
മാനവേന്ദ്ര മാനവേന്ദ്ര महितामलतारक वचनामृततामृतराङ्घ्रियुगात्मविलासा महितामलतारक वचनामृततामृतराङ्घ्रियुगात्मविलासा मानवेन्द्र मानवेन्द्र।